ഹായ് ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. ഓ, പറയാതിരിക്കാൻ വയ്യ, ഇന്നൊരു യമണ്ടൻ ഓർത്തഡോക്സ് കല്യാണത്തിന് പോയി. എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫസ്റ്റ് കസിൻ്റെ മോൻ്റെ കല്യാണമായിരുന്നു. എൻ്റെ ഹസ്ബൻഡിൻ്റെ നാടായ കങ്ങഴയിലായിരുന്നു ഈ കല്യാണം. കങ്ങഴയ്ക്ക് പോകുന്ന വഴി നല്ല രസമാണ് കേട്ടോ. ശരിക്കും ഒരു വനത്തിൽ കൂടി പോകുന്നത് പോലെ തോന്നി. ഈ വഴിയൊന്ന് നോക്കിക്കേ, രണ്ട് സൈഡിലും ഇടതൂർന്ന് നിൽക്കുന്ന വൃക്ഷങ്ങളുടെ ഇടയിലൂടെയുള്ള ഒരു ഡ്രൈവ്, ഹാ എന്നാ രസമാണെന്നോ. ഈ കങ്ങഴ കാനം എന്ന സ്ഥലമല്ല ശരിക്കും ഒരു വനപ്രദേശം പോലെ തോന്നും. എല്ലാവർക്കും ഇവിടെ കുറേ സ്ഥലമൊക്കെ ഉണ്ട്. അതിൽ നിറയെ റബ്ബറും മാവും പ്ലാവും എല്ലാമായി തിക്കി തിങ്ങി നിൽക്കുന്നതിനാൽ വനത്തിൽ കൂടി പോകുന്ന പോലെ ഒരു പ്രതീതിയാണ് ഇവിടെ ഡ്രൈവ് ചെയ്യുമ്പോൾ. എനിക്കാണെങ്കിൽ ഈ വളഞ്ഞു പുളഞ്ഞു പോകുന്ന വഴിയൊക്കെ ഒന്ന് വണ്ടി ഓടിക്കാൻ ഭയങ്കര ഇഷ്ടവുമാണ്. അയ്യോ, എൻ്റെ യാത്രാവിവരണം പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല കേട്ടോ. അങ്ങനെ കങ്ങഴ സെൻറ്റ് തോമസ് ഓർത്തഡോക്സ് പള്ളിയിൽ വെച്ചായിരുന്നു കല്യാണം. ഇന്ന് ഡോക്ടർ നിബുവും ഡോക്ടർ മേഘയും വിവാഹിതരായി. ഞങ്ങളുടെ കുടുംബാംഗങ്ങളിൽ ഒട്ടുമുക്കാൽ ആൾക്കാരെയും കാണാൻ സാധിച്ചതിൻ്റെ സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യ. പക്ഷേ ഒരു ചെറിയ സങ്കടം ബാക്കിയുണ്ട്. എന്താണെന്നോ, ഈ കല്യാണത്തിന് ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് തൊട്ട് മൂവായിരം പേർ ഉണ്ടായിരുന്നതിനാൽ ആകെ തിക്കും തിരക്കുമായിരുന്നു. കൂടാതെ എൻ്റെ ഹസ്ബൻഡിന് നടക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നതിനാൽ ഓഡിറ്റോറിയത്തിൽ നിന്ന് ഒത്തിരി കഷ്ടപ്പെട്ടാണ് കാറിൻ്റെ അടുത്ത് വരെ വന്നത്. അതിനിടെ ഞങ്ങളുടെ സ്വന്തക്കാരെ കുറേ പേരെ ഒന്നും കാണാൻ സാധിച്ചില്ല. കാരണം അവരെ തേടിയൊന്നും പോകാനായിട്ടൊന്നും ഹസ്ബൻഡിനോ എനിക്കോ സാധിച്ചില്ല. അതുകൊണ്ട് കാണാൻ പറ്റിയില്ല. അതൊഴിച്ചാൽ ഇതൊരു അടിപൊളി കല്യാണമായിരുന്നു. എൻ്റെ പൊന്നെ, നിങ്ങളൊന്ന് നോക്കിക്കേ, പള്ളിയിലച്ചന്മാരുടെ ഒരു നിര തന്നെയാണ് കണ്ടോ. പതിനൊന്ന് അച്ഛന്മാരുടെ കാർമ്മികത്വത്തിലാണ് ഡോക്ടർ നിബുവും ഡോക്ടർ മേഘയും വിവാഹിതരായത്. ഞാൻ ആദ്യമായിട്ടാണ് പതിനൊന്ന് അച്ഛന്മാർ പങ്കെടുക്കുന്ന ഒരു കല്യാണം കാണുന്നത്. കൂടി വന്നാൽ അഞ്ച് പേരെയൊക്കെയാണ് കണ്ടിട്ടുള്ളത്. അഞ്ചല്ലെങ്കിൽ ഏഴ് പേ ഏഴ് അച്ഛന്മാരുടെയൊക്കെ കുദാശയാണ് കണ്ടിട്ടുള്ളത്. ഹോ, എന്നാലും പറഞ്ഞറിയിക്കാൻ വയ്യ, പതിനൊന്ന് അച്ഛന്മാരങ്ങനെ നിര നിരയായിട്ട് നിന്നാണ് ഈ വിവാഹ ശുശ്രൂഷ നടത്തിയത്. ഈ വിവാഹ കൂദാശ കണ്ടപ്പോൾ നാൽപ്പത്തിയഞ്ച് വർഷം മുമ്പ് ഞങ്ങളുടെ വിവാഹ ദിവസമാണ് എൻ്റെ ഓർമ്മയിൽ വന്നത്. ഞങ്ങളുടെ വിവാഹത്തിന് സെയിം കൂദാശയായിരുന്നു. മോതിരം വാഴ്ത്തലും കിരീടം വാഴ്ത്തലും പിന്നെ മിന്നുകെട്ടും പിന്നെ അച്ഛൻ വന്നിട്ട് ബ്രൈഡിൻ്റെയും ബ്രൈഡ് ഗ്രൂമിൻ്റെയും കൈ പിടിപ്പിച്ച് തരുന്നതും എല്ലാം. അതിനുശേഷം അച്ഛൻ ദമ്പതിമാരോട് പറഞ്ഞ ഉപദേശവും എല്ലാം ഒന്നു തന്നെയായിരുന്നു. എത്ര അർത്ഥവത്തായ പ്രസംഗവും പ്രാർത്ഥനയുമായിരുന്നെന്നോ. സുഖത്തിലും ദുഃഖത്തിലും സമ്പത്തിലും കഷ്ടപ്പാടിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും എല്ലാം അന്യോന്യം മനസ്സിലാക്കി ജീവിക്കാനും അത് മരണം വേർപെടുത്തുന്നത് വരെ ഒറ്റ മനസ്സോടും സ്നേഹത്തോടും കൂടി ജീവിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ അറിയാതെ എൻ്റെ കണ്ണ് നിറഞ്ഞുപോയി. കഴിഞ്ഞ നാൽപ്പത്തഞ്ച് വർഷക്കാലം ദൈവം ഞങ്ങളെ കാത്തു സൂക്ഷിച്ച് നടത്തിയല്ലോ എന്ന് ഓർത്തപ്പോൾ എന്തെന്നില്ലാത്തൊരു സന്തോഷവും തോന്നി.
വാസ്തവം പറഞ്ഞാൽ ഇങ്ങനെയുള്ള വിവാഹ കൂദാശകളിൽ പങ്കെടുക്കുമ്പോൾ വിവാഹം കഴിഞ്ഞ എല്ലാവർക്കും തങ്ങളുടെ ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കി തങ്ങളുടെ ജീവിതമൊക്കെ ഒന്ന് ചിട്ടപ്പെടുത്തി എടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഒരു സെൽഫ് റിഫ്ലക്റ്റ് ചെയ്യുന്നത് നന്നായിരിക്കുമെന്ന് എനിക്ക് പറയാനുള്ളൂ. ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത് പോലെ വിവാഹ ജീവിതത്തിന് ദൈവത്തിൽ നിന്നും വരം കിട്ടിയെങ്കിൽ മാത്രമേ അങ്ങനെ ഒരു ജീവിതം കിട്ടത്തുള്ളൂ. അപ്പോൾ വിവാഹ ജീവിതത്തിന് വരം ലഭിച്ചവരെല്ലാം അതിനെ പരിപാവനമായി പരിരക്ഷിക്കണം. എനിവേ, എനിക്ക് ഈ കൂദാശ കണ്ടപ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷം തോന്നി. അതുപോലെ ഞങ്ങൾക്ക് വിവാഹ ജീവിതത്തിൽ നാൽപ്പത്തഞ്ച് വർഷങ്ങൾ പിന്നിടാൻ സാധിച്ചതോർത്ത് ദൈവത്തിന് നന്ദിയും പറയുന്നു. ഈ സമയത്ത് ഡോക്ടർ നിബുവിനും ഡോക്ടർ മേഹയ്ക്കും എല്ലാവിധ ആശംസകളും അനുഗ്രഹങ്ങളും നേരുന്നു. God bless you. Congratulations.